യുവാക്കൾ കാണുന്ന എന്താ? ഇന്നിപ്പം ജപ്പാൻ ഞങ്ങളുടെയൊക്കെ കാലത്ത് എന്താ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഞങ്ങൾ ഗാന്ധിജിയെ കണ്ട് കേട്ടിട്ടുണ്ട്, നെഹ്റുവിനെ കേട്ടിട്ടുണ്ട്. അന്ന് കാണുന്ന നേതാക്കന്മാരെല്ലാം ദേശീയ ബോധമുള്ള വളരെ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം.
ഉം.
ഇന്ന് രാഷ്ട്രീയത്തെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ വലിയ വ്യത്യാസം വന്നു.
അതെന്തുകൊണ്ട് സർ വന്നത്? അത് നമ്മുടെ ആ ജനത്തിനോടുള്ള സേവനം കറ ശരിയാവാഞ്ഞിട്ടാണോ?
കുറേ അല്ല കുറച്ച് അല്ല പൊളിറ്റിക്സിൽ ഇപ്പോൾ ഭരണത്തിൽ ഭരണത്തിൽ വരും, പൊളിറ്റിക്സ് ഭരണവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ രാഷ്ട്രീയം വരും, രാഷ്ട്രീയം വരുമ്പം ഭരണം വരുമ്പോൾ അഴിമതി വരും, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം വരും, ഇതൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം ഈ അഴിമതി എന്നൊക്കെ പറയുന്നത് it is A common, ഈ സൊസൈറ്റിയിലാകെയുള്ളതാണ്. ഭരണത്തിൽ കാണും എല്ലായിടത്തും
പക്ഷെ സാറൊക്കെ തുടങ്ങിയ ഒരു പാർട്ടി എന്ന് പറയുന്നത് എഗെയിൻസ്റ്റ് കറപ്ഷൻ ആണ്
ആണാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഇന്ന് അതെല്ലാം അവർ കാണുമ്പോൾ ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തോടും ഭരണത്തോടും ഇന്ന് ഉള്ളതും ഇല്ലാത്തതും ആയ പ്രശ്നങ്ങളുടെ പേരിൽ എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണെന്നൊരു ധാരണ വന്നിട്ടുണ്ട്. ആ ധാരണ വരുത്തിയതിൽ ഞങ്ങൾക്കും ഒരു പങ്കുണ്ട്. അഴിമതിയെ ഞങ്ങളാരും അഴിമതി ഇപ്പം ഭരണരംഗത്തില്ലെന്നോ അഴിമതി ആരും കാണിക്കുന്നില്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഞങ്ങൾ പർവ്വതീകരിച്ച് അതിനെ വലുതാക്കി അതിനെ ഒരു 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 പാർട്ടിയുടെ പേരിലാക്കി ഉള്ളതും ഇല്ലാത്തതുമായ പ്രശ്നങ്ങളുടെ പേരിൽ ആരോപണങ്ങൾ. ഇപ്പോൾ ഈ കേരളത്തിൽ ഇന്ത്യയിൽ നോക്കിക്കോണം, രാഷ്ട്രീയത്തിൽ അഴിമതി ആരോപണങ്ങളല്ലാതെ ആ ആരോപണങ്ങളുടെ പേരിൽ അത് തെളിയിച്ചാരെങ്കിലും ശിക്ഷിക്കുന്ന സംഭവമുണ്ടോ?
സർ. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴമ പഴമ പറയുന്നുണ്ട്, തീ ഇല്ലെങ്കിൽ പുക വരില്ല എന്ന്.
അതാണ് ആ
അതല്ല, അങ്ങനെ ഒരു സാധനം ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു ചർച്ച വരുന്നില്ലല്ലോ.
ശരിയാണ്. പക്ഷേ തീയില്ലെങ്കിൽ പുക വരില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതിൽ ഈ തീയില്ലാതെ തന്നെ ഇപ്പം പുക ഉണ്ടാവും. കാരണം രാഷ്ട്രീയ ഒരു അഞ്ച് കൊല്ലം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെതിരെ ജനങ്ങളെ അണിനിരത്തുന്നത് ജനകീയ പ്രശ്നങ്ങളുടെ പേരിലൊന്നുമല്ല. അതൊന്നും ആളുകൾ കേൾക്കില്ല. ഇപ്പം കനകം മൂലം കാമിനി മൂലം എന്നൊക്കെ പണ്ട് പറയും പോലെ ഇപ്പം നമ്മളെന്താ, ഒന്നുകിൽ അഴിമതി അല്ലെങ്കിൽ ലൈംഗികാരോപണം ഏറ്റവും കൂടുതൽ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഇത് പൊളിറ്റിക്സിൽ ശ്രദ്ധിച്ചറിയാം. ഇപ്പോൾ അതിൻ്റെ പേരിൽ നടക്കുന്ന ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അങ്ങോട്ട് നിങ്ങളങ്ങനെ ചെയ്തില്ലേന്ന് ഞങ്ങൾ ചോദിക്കും, അല്ല നിങ്ങളിങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ ചെയ്യുന്നതിന് എന്തിനാ കുറ്റം പറയുന്നതെന്ന് തിരിച്ചു ചോദിക്കും. പക്ഷെ കല്ലും നെല്ലും തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം അഴിമതി ആരോപണങ്ങളിൽപ്പെട്ട് ഈ ചെറുപ്പക്കാരുടെ മുമ്പിലുള്ളത് എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിയാണ്, എല്ലാ പാർട്ടിക്കാരും. അതിലപൂർവം പേരെ സംബന്ധിച്ച് മാത്രമേ ആളുകൾക്കൊരു വ്യത്യസ്ത അഭിപ്രായമുള്ളൂ. ജനറലായിട്ട് രാഷ്ട്രീയമാണോ ഭരണമാണോ അഴിമതിയാണ്? ആര് ചോദിച്ചത് ജനങ്ങളുടെ ഒരു അഭിപ്രായം.
അതെ,
എന്താ സാർ തീയില്ലാതെ പുകയുണ്ടാവുമോ? ഇതാണ് തീയില്ലാതെ പുകയുണ്ടാവുമോ എന്ന ചിന്താഗതി ജനങ്ങളിൽ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ഉള്ളത് പലപ്പോഴും യഥാർത്ഥമായ അഴിമതി ചർച്ചയാവുകയോ വിമർശന വിധേയമാവുകയോ അത് കണ്ടുപിടിക്കുകയോ അതിന് ശിക്ഷിക്കുകയോ ചെയ്യുന്നില്ല.
ഇല്ല, ഇപ്പോൾ വരുന്ന ആരോപണങ്ങളെല്ലാം മുഴുവനും യഥാ യഥാർത്ഥമല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ അംശങ്ങൾ കാണും.
അതാ സാർ ഞാൻ നേരത്തെ പറഞ്ഞത്, തീയില്ലാതെ പുക വരില്ല.
അതെ, പക്ഷേ പക്ഷേ അവിടെ എന്താ പ്രശ്നമെന്നറിയാം? അഴിമതി മാത്രമാണ് എന്ന നിലയിൽ ഈ ആരോ ആരോപണ പ്രത്യാരോപണങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നും വരും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ അഴിമതിക്കാരല്ലെന്ന് പറഞ്ഞാൽ ഇന്ന് ജനങ്ങൾ വിശ്വസിക്കുമോ?
ഇല്ല, സമ്മതിക്കുകയില്ല.
ഇല്ലല്ലോ,
ഒരാൾ നല്ലൊരു വ്യക്തിയാണെങ്കിൽ പോലും സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
ആ ശരി
അപ്പോൾ പ്രധാനമന്ത്രി അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ്.
സാർ, പക്ഷേ ഈ ഈ അഴിമതിയാണെന്നും അല്ലെന്നും ഒക്കെ പറഞ്ഞ് കേസ് വരുന്നു, കേസ് തെളിയുന്നു, അവസാനം ഇല്ലാന്ന് പറയുന്നു.
അതെ,
ഈ വരുന്ന ചെലവ് മുഴുവൻ ജനങ്ങളല്ലേ സാർ നോക്കുന്നത്?
അതാണ്. അവിടെ എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാൽ യഥാർത്ഥമായി കുറേ ഉണ്ട്, ഇല്ലെന്നല്ല.
ഉം.
എല്ലാ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഈ ശരിയായിട്ട് ഉള്ള അഴിമതിയെ എതിർക്കുകയും ഈ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായ ഒരു മൈലേജിന് വേണ്ടി ഉണ്ടാക്കുന്ന ആരോപണങ്ങളും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുകയും പിന്നെ എന്ത് വിമർശനത്തിനും ഒരു പൊളിറ്റിക്കൽ കൾച്ചർ, ഒരു സദാചാരം വേണം. ഒരു സദാചാരപരമായ, ഇപ്പം നമ്മളിപ്പോൾ ഞാൻ ആനയെക്കുറിച്ചൊരു കുറ്റം പറയുന്നു, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഏറ്റവും നന്നായിട്ട് പറയാവുന്ന ആരോപണം എന്താ? നിങ്ങളുടെ ചാരിത്രത്തിൽ സംശയം പ്രകടിപ്പിക്കുക, തീർന്നല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ നിങ്ങളെ എതിർക്കാം. ഇപ്പോൾ ചില ഓഫീസുകളിൽ മേലധികാരികൾ കർശനമായിട്ട് ഒരു സ്ത്രീയോട് പിന്നെ ജോലി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരെ കർശനമായിട്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ ഒരു രക്ഷയില്ലാതെ വരുമ്പം അദ്ദേഹം എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു പരാതി കൊടുത്താൽ തീർന്നല്ലോ. ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
അല്ല, അപ്പൊ സാർ സ്ത്രീ പറയുന്ന ഒരു വാക്കിന് വിലയില്ല എന്നാണോ സാർ പറയുന്നത്?
ഉണ്ട് ഉണ്ട്, അതാണ് ആ തീർച്ചയായിട്ടും അതിന് വലിയ വിലയുണ്ട്.
ഏതൊരു സ്ത്രീയുടെയും വെർജിനിറ്റിയെ തൊട്ട് കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയും റിയാക്ട് ചെയ്യും.
പക്ഷേ ഒരു പ്രതികാരത്തിൻ്റെ പേരിൽ അതൊരു സ്ത്രീ പറഞ്ഞാൽ ആരും അവിശ്വസിക്കില്ല.
അത് അത് സാർ മറ്റേ എം ഡിയുടെ പേരിൽ ഒരു എസ്കേപ്പിസം ആയിക്കൂടെ?
ഏതാ?
ആ എം ഡിക്ക് എസ്കേപ്പിസം ആയിക്കൂടെ?
അല്ല, അതല്ല, അത് അതല്ല, അങ്ങനെ അല്ല ഞാൻ പറയുന്ന ഇപ്പം അല്ല ഞാൻ പറയുന്ന ഇപ്പം ഈ ഈ രാഷ്ട്രീയത്തിൽ വരുന്ന ആരോപണങ്ങൾ ഇപ്പോൾ ഇപ്പം അവസാനം കണ്ടില്ലേ മുഖ്യമന്ത്രിയെക്കുറിച്ച് ആരോപണം പറഞ്ഞു.
അതൊരു സ്ത്രീയുടെ മണ്ടയിലേക്ക് കുറ്റം ചുമത്തി എസ്കേ എസ്കേപ്പ് ചെയ്യാലോ. ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ലയപ്ലാതാരിയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് ശരിയോ തെറ്റോ എന്നുള്ളതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അതെ
അങ്ങനെ പറയുമ്പോൾ നമ്മളൊരു സത്യത്തിൽ അദ്ദേഹത്തെ അറിയാവുന്നവർക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും ഒന്നും ഈ ഒരു കാര്യം ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ചുറ്റുപാടുകൾ എല്ലാവർക്കും വിശ്വ അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ ആ ആ കൾച്ചർ അങ്ങ് പോവുകയാണ്.
അതെ അതെ അതെ
നമ്മൾ ആ ഒരു ജനാധിപത്യ മര്യാദ, സംസ്കാരം, ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ പരസ്പരം സ്വീകരിക്കാൻ തയ്യാറായാൽ ഇന്ന് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള, അതാണ് നമ്മുടെ സബ്ജക്റ്റ്, യുവാക്കൾക്കോ ജനങ്ങൾക്കോ ഉള്ള അവമതിപ്പ് കുറയുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരിയാ.
ഞാൻ ബാക്കി ന്യായങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ദാനി ചോദിച്ച ചോദ്യം അതാ. ഇന്ന് നമ്മൾ ഇതിന് നമ്മുടെ ഭാഗത്തുണ്ട്, പിന്നെ മീഡിയ വഹിക്കുന്നുണ്ട്, ഇതെല്ലാം ഓരോ ആ അല്ല എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ അത് ഫ്ലെയറപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് മീഡിയയിൽ കൂടി.
അതെ അതെ Okay, media does their duty, അതെല്ലാം ഞാൻ പറയുന്നില്ല. ത്രൂ മീഡിയാസ്.
അപ്പോൾ അപ്പോൾ അതെല്ലാം കൂടി വരുമ്പോൾ നെറ്റ് റിസൾട്ട് പൊളിറ്റിക്സ് മാന്യന്മാർക്ക് ചേർന്നതല്ല എന്ന് നമ്മുടെ ചെറുപ്പക്കാർക്കോ ജനങ്ങൾക്കോ തോന്നുന്ന ഒരവസ്ഥയിൽ, അതിന് അടിസ്ഥാനമില്ലെന്നോ കാരണങ്ങളില്ലെന്നോ ഞാൻ പറയുന്നില്ല. കാരണം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നില്ല, ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു നേതാവിൽ നിന്ന് കിട്ടുന്നില്ല, ജനങ്ങൾക്ക് സേവനം ഒരു ഭരണാധികാരിയിൽ നിന്ന് കിട്ടുന്നില്ല.
അതെ
ഓഫ് കോഴ്സ് അവർ പറയുന്നതിൽ അർത്ഥമുണ്ട്, പക്ഷേ അതെല്ലാം ഒറ്റപ്പെട്ട കാര്യങ്ങളാണ്.
ഉണ്ട്.
ഇന്നിപ്പോൾ ജനറലൈസ് ചെയ്ത് വന്നിരിക്കുന്നത് രാഷ്ട്രീയം, കള്ളന്മാരും കൊള്ളക്കാരും ഏ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് രാഷ്ട്രീയക്കാരോടുള്ള ഒരു വിശ്വാസമേ പോയി പോയി
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ നഷ്ടപ്പെട്ടിട്ടില്ല. മുഴുവൻ നഷ്ടപ്പെട്ടാൽ നമ്മളെല്ലാവരും എല്ലാവരും വഴിയാധാരമാകും.
സർ. അങ്ങനെ ജനങ്ങൾക്കൊരു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ പിന്നെ ജനങ്ങൾ എന്തിലാണ് വിശ്വസിക്കുക?
അതാണ് അവിടെയാണ് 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 ഞാൻ ഈ പറഞ്ഞ ഒരു കറക്റ്റീവ് മെഷേഴ്സ് വേണം. ഭരിക്കുന്നവർ, അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ, ഇവർക്കെല്ലാം ഒരു ശരിക്കുള്ള ഒരു പെരുമാറ്റ സംഹിതയുടെ അടിസ്ഥാനത്തിൽ അവരെല്ലാം ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം.